ശ്രീ എം പ്രകാശൻ മാസ്റ്റർ, അത്ര നിഷ്കളങ്കമാണോ സുരേഷ് ഗോപി പറഞ്ഞ കാര്യങ്ങൾ?
ഞാനതിനെ അങ്ങനെ മാത്രമേ കാണുന്നുള്ളൂ. ഇനി ഓരോ
അത് ഏത് രീതിയിലാണ് കാണേണ്ടത്? നിങ്ങളൊക്കെ വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖറും ഒക്കെ കേന്ദ്രമന്ത്രിമാരായിരുന്ന സമയത്ത് കേരളത്തോട് കാണിച്ച സമീപനത്തെ ഒട്ടും സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിലല്ല എന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളവരാണ്. ഇന്ന് സുരേഷ് ഗോപി അത് പറയുമ്പോൾ, സുരേഷ് ഗോപി വിമർശിക്കാൻ പാകത്തിലുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് നമ്മൾ തുടങ്ങുമ്പോൾ, ചർച്ച തുടങ്ങുമ്പോൾ സുരേഷ് ഗോപി പറഞ്ഞ ഈ ഒരു വിമർശനത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
സുരേഷ് ഗോപി എന്ന വ്യക്തി എന്തു പറഞ്ഞു എന്നുള്ളതല്ലല്ലോ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അദ്ദേഹം കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയാണ്. BJPയുടെ താമര ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച MP ആണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും BJPയുടെയും നിലപാടുകൾ എന്നുള്ള നിലക്കല്ലാതെ ഒരു വ്യക്തിപരമായ നിലപാടാണ് എന്നുള്ള നിലക്ക് എങ്ങനെയാണ് ഇതിനെ കാണാൻ വേണ്ടി കഴിയുക? ഇവിടെ അദ്ദേഹം വളരെ വ്യക്തമായ നിലക്ക് പറഞ്ഞിട്ടുള്ളത്, കേരളത്തിൽ നിന്ന് നേരത്തെ BJPയുടെ മന്ത്രിമാരായിട്ടുണ്ടായിരുന്ന ആളുകൾ, അത് ഏറ്റവും ഒടുവിലായിട്ടുള്ള മുരളീധരൻ ഉൾപ്പെടെയുള്ള ആളുകൾ കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന് ബോധ്യം തന്നെ. അത് അദ്ദേഹത്തിന് വ്യക്തിപരമായ ബോധ്യമാവുന്നത് എങ്ങനെയാ? BJPയുടെ കേന്ദ്രമന്ത്രി എന്നുള്ള നിലക്ക് അത് അദ്ദേഹത്തിന് വ്യക്തിപരമായ ബോധ്യമല്ലല്ലോ. പിന്നെ കേന്ദ്രമന്ത്രിമാരിപ്പോൾ മുരളീധരൻ്റെയും അതുപോലെ രാജീവ് ചന്ദ്രശേഖരൻ്റെയും ഒക്കെ നിലപാടുകൾ പരിശോധിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഉന്നയിക്കുന്ന വിമർശനം എന്താ? കേന്ദ്ര ഗവൺമെൻറ് കേരളത്തെ പരിഗണിക്കാതിരുന്നതാണ് ഇന്ത്യ രാജ്യത്ത് കോൺഗ്രസിൻ്റെ ഗവൺമെൻറ്റുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള മഹാഭൂരിപക്ഷ സമയവും. കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാരടക്കം കേരളത്തെ പരിഗണിക്കാനോ കേരളത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനോ ശ്രമിച്ചിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ നിന്ന് ഈ പറയുന്ന പോലെ CPM-ൻ്റെ ഒന്നും ആളുകൾ കേന്ദ്രമന്ത്രിയായിട്ടില്ലല്ലോ. എന്നാൽ മുരളീധരൻ്റെയും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യത്തിൽ കാണാൻ കഴിയുന്ന കാര്യം എന്താ? അത് കേന്ദ്രം കേരളത്തെ ശത്രുതാപരമായിട്ട് വീക്ഷിക്കുന്ന, കേരളത്തിന് അർഹമായ കാര്യങ്ങളൊന്നും തരുന്നില്ലെന്ന് മാത്രമല്ല, കേരളത്തെ ആക്രമിക്കാൻ, കേരളത്തിലെ ജനതയെ ആക്രമിക്കാൻ, കേരളത്തെ ജനങ്ങൾക്ക് അർഹമായത് കൊടുക്കാതിരിക്കാൻ, അത് വെട്ടിക്കുറക്കാൻ കിട്ടാവുന്ന ഏതെല്ലാം സന്ദർഭങ്ങളുണ്ടോ അതെല്ലാം ഉപയോഗിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കയ്യിലുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെ കേരളത്തെ ആകെ അപമാനിക്കാൻ എങ്ങനെയെല്ലാം സാധിക്കുമോ അതിനെല്ലാം വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പങ്കാണ് നിർഭാഗ്യവശാൽ മുരളീധരൻ അടക്കമുള്ള ആളുകൾ നിർവഹിച്ചത് എന്നുള്ളത് നേരത്തെ ഉള്ളൊരു വ്യത്യാസമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും അധികം വികസിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. വിദ്യാഭ്യാസപരമായിട്ട് ആരോഗ്യപരമായിട്ടെല്ലാം വലിയ മുന്നേറ്റമുണ്ടാക്കിയ ഒരു നാടാണ്. സാംസ്കാരിക രംഗത്തും ഒരുപാട് മുന്നിട്ട് നിൽക്കുന്ന ഒരു നാടാണ്. കേരളത്തിൻ്റെ ആവശ്യങ്ങൾ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുടെ ആവശ്യങ്ങളല്ല.
കേരളത്തിൻ്റെതായ തനത് പ്രശ്നങ്ങളുണ്ട്, അതിൻ്റെതായിട്ടുള്ള ആവശ്യങ്ങളുണ്ട്. കേരളത്തിലെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യം, കേരളത്തിലെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യം, അതുപോലെ തന്നെ കേരളത്തിലെ തൊഴിലില്ലായ്മയുമായി ബന്ധപ്പെട്ട വിഷയം, കേരളത്തിൻ്റെ റോഡ് റെയിൽ ഗതാഗതവുമായി ബന്ധപ്പെട്ട വിഷയം, ആ കാര്യങ്ങളെല്ലാം സ്വീകരിച്ച നേരത്തെയുള്ള കേന്ദ്ര മന്ത്രിമാർ, ഇവിടെ കേരളത്തിലെ മന്ത്രിമാരടക്കം ഉണ്ടായ കാലത്ത് സ്വീകരിച്ച സമീപനങ്ങൾ നമുക്കെല്ലാം അറിയാവുന്നതാണല്ലോ. ഇപ്പോൾ ഇന്ത്യയിലെ റെയിൽവേക്ക് ഏറ്റവും ഏറെ വരുമാനം ഉണ്ടാക്കുന്ന ഒരു സ്റ്റേറ്റാണ് കേരളം. പക്ഷേ പാലക്കാട് കോച്ച് ഫാക്ടറി തരാം എന്ന് പറഞ്ഞിട്ട് അത് നൽകാൻ കൂട്ടാക്കുന്നില്ല. ഇവിടെ കേരളത്തിന് പ്രത്യേകമായിട്ട് റെയിൽവേ സോൺ വേണമെന്ന ആവശ്യം എത്ര പഴക്കമുള്ളതാണ്, നൽകാൻ കൂട്ടാക്കുന്നില്ല. ഈ കേരളം ആവശ്യപ്പെട്ടൊരു വലിയ ബൃഹത്തായ പദ്ധതിയാണല്ലോ കേരളയിൽ. എത്ര മത്സരിച്ചാണ് കോൺഗ്രസിൻ്റെയും BJPയുടെയും ആളുകൾ അതിനെ പരാജയപ്പെടുത്താൻ വേണ്ടി രംഗത്ത് വന്നത്. അപ്പോൾ കേരളത്തിൽ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, കേരളത്തോട് ശത്രുതാപരമായി പെരുമാറുന്നു എന്ന കാര്യം കൂടിയാണ് മുരളീധരനെ പോലുള്ള ആളുകൾ ഈ കേരളത്തിൽ ചെയ്തിട്ടുള്ളത്. ഇന്ന് എന്നെ മറുപടി പറയുമ്പോൾ അദ്ദേഹം പറഞ്ഞതെന്താ? ഞാൻ ചെയ്ത കാര്യങ്ങൾ കേരളത്തിലറിയാം, കേരളത്തിലെ ജനങ്ങൾക്കറിയാം. എന്ത് കാര്യം? അത് എന്ത് കാര്യം ചെയ്തു എന്നാണ്? ഈ കേരളത്തിൽ കഴിഞ്ഞ 5 കൊല്ലക്കാലമായിട്ട് BJPയുടെ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നാണ് പറയുന്നത്. ഒരു കാര്യം ചെയ്യാൻ അവർ മുന്നോട്ടേക്ക് വന്നില്ലല്ലോ. കേരളത്തിന് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തങ്ങൾക്ക് അർഹതപ്പെട്ട കടം വാങ്ങാൻ സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നു എന്നുള്ളതല്ലേ കാണാൻ വേണ്ടി കഴിയുന്നൊരു കാര്യം. കേന്ദ്രത്തിൻ്റെ നേരിട്ട് പ്രതിനിധിയായിട്ടുള്ള ഗവർണറെ എത്ര നിർലജ്ജമായിട്ടാണ് കേരള ഗവൺമെന്റിനെതിരായിട്ടുള്ള ഒരു ചട്ടുകമായിട്ട് ഇവരുടെ എല്ലാം പിൻബലത്തോടെ കേന്ദ്ര ഗവൺമെൻറ് BJPയും ഉപയോഗിച്ചത്. അപ്പോൾ കേരളത്തിലെ കേന്ദ്രമന്ത്രിമാർ കേരളത്തോട് ന്യായമായ നിലപാടെടുക്കുന്നില്ലെന്ന് മാത്രമല്ല, കേരളത്തിലെ വികസനങ്ങളിൽ പങ്കുവഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, കേരളത്തോട് ശത്രുതാപരമായി പെരുമാറുന്ന ഇന്ത്യയുടെ ഭാഗമാണ് കേരളം എന്ന് പോലും അംഗീകരിക്കാത്ത ശത്രുതാപരമായ നിലപാട്. ആ നിലപാട് കണ്ടു മടുത്തിട്ടാവാം അതെല്ലാം സുരേഷ് ഗോപിയും കാണുന്നുണ്ടല്ലോ. കരുണാകരന് ശേഷം ആരും തന്നെ കേരളത്തിൽ കേന്ദ്രമന്ത്രിമാർ കേരളത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന് പറയാൻ അദ്ദേഹം നിർബന്ധിക്കപ്പെടുന്നത് അതിന് മേലെയായിരിക്കാം. അതുകൊണ്ട് അതിനിപ്പോൾ ആ കാര്യങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ടല്ലേ ഇവിടെ BJPയുടെ ആളുകൾ നിലപാട് സ്വീകരിക്കുന്നത്. ഞാൻ ചെയ്ത കാര്യം എന്താണ് എന്ന് ജനങ്ങൾക്കറിയാം എന്ന് പറഞ്ഞാൽ അത് സുരേഷ് ഗോപിക്ക് അറിയില്ല എന്നല്ലേ ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പം അതുകൊണ്ട് ഇവിടെ വളരെ ഗൗരവമായ കേരളത്തിൻ്റെ കേന്ദ്രമന്ത്രി, അദ്ദേഹം ഒരു നിഷ്കളങ്കനായ മനുഷ്യനാണ്, അദ്ദേഹം തോന്നുന്നെല്ലാം വിളിച്ചു പറയുന്ന ഒരാളാണ് എന്നൊന്ന് പറഞ്ഞാൽ കേന്ദ്രമന്ത്രി പറയുന്നതിനെ എങ്ങനെയാണ് നമുക്ക് അങ്ങനെയല്ലാതെ ന്യായീകരിക്കാൻ കഴിയുക? പിന്നെ നേരത്തെ പറഞ്ഞതിൽ ഒരു ചെറിയ വസ്തുതാപരമായിട്ട് തെറ്റിയെ ചൂണ്ടിക്കാണിച്ചാൽ അബ്ദുള്ളക്കുട്ടിയെ CPM പുറത്താക്കിയത് നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചുകൊണ്ടാണ്. അല്ലേ അല്ല, നരേന്ദ്രമോദിയുടെ പാർട്ടിയിലേക്ക് അദ്ദേഹം പോയത് ഈ അടുത്ത കാലത്താണല്ലോ. അദ്ദേഹം ആദ്യം പോയത് ഞങ്ങളിന്ന് കോൺഗ്രസിലേക്കാണ്. അദ്ദേഹത്തെ പുറത്താക്കിയതിൻ്റെ കാരണം അതേ അല്ല, അദ്ദേഹത്തിന് ഒരു കാരണവശാലും കമ്മ്യൂണിസ്റ്റായിട്ട് നിൽക്കാനാവുന്നില്ല എന്ന പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തെ നമ്മൾ പുറത്താക്കിയത്. അല്ലെ നരേന്ദ്രമോദിയെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു എന്നുള്ളതുകൊണ്ട് ഒരാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന നിലപാടൊന്നും ഞങ്ങൾ സ്വീകരിക്കില്ല.
അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ എന്താണോ ഞങ്ങൾ നേരത്തെയുള്ള കേന്ദ്ര മന്ത്രിമാരെ സംബന്ധിച്ച്, കോൺഗ്രസ് ആവട്ടെ അതുപോലെ BJP ആവട്ടെ, പറഞ്ഞു വന്നത്, ആ പറഞ്ഞു വന്ന കാര്യങ്ങൾ ഏതാണ്ട് ശരിയാണ് എന്നാണിപ്പോൾ ഇവിടെ കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അത് അങ്ങനെ അല്ലെങ്കിൽ അത് എന്താണ് കാര്യം പറഞ്ഞ് എന്താ ചെയ്തിരിക്കുന്നത് എന്നുള്ളത് പറയാൻ കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ BJPയുടെ ആളുകൾ മുന്നോട്ടേക്ക് വരണം.
യെസ്.
അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ മുരളീധരന് പറയാനില്ല, രാജീവ് ചന്ദ്രശേഖരന് പറയാനില്ല. അപ്പം അതുകൊണ്ട് അത് അവരാണ് വെളിവാക്കേണ്ടത്. അദ്ദേഹം ഉള്ള കാര്യം, അദ്ദേഹത്തിന് തോന്നിയ കാര്യം അത് പറഞ്ഞു. തീർച്ചയായിട്ടും നിലവിലുള്ള കേന്ദ്രമന്ത്രിയുടെ നിലപാടായിട്ട് മാത്രമേ കേരളത്തിലെ ജനങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയൂ. പറഞ്ഞത് വസ്തുതയാണ് എന്നുള്ളത് കേരളത്തിൻ്റെ അനുഭവമാണ്.